നമസ്കാരം സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് കൃഷ്ണകുമാറിന്റെ മകളും ഇൻഫ്ലുവൻസറുമായ ദിയ കൃഷ്ണ സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരപുത്രീരി ഇടയ്ക്കിടെ വിമർശനങ്ങളിൽ ചെന്ന് ചാടാറുമുണ്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് താരം ഗർഭിണിയാണെന്നുള്ള വിവരം താരപുത്രി പങ്കുവച്ചത് തൻ ഗർഭിണിയാണെന്നും എല്ലാം രഹസ്യമായി സൂക്ഷിച്ചത് മൂന്നാം മാസത്തെ സ്കാനിങ് കഴിയുന്നതിന് വേണ്ടിയായിരുന്നുവെന്നുമാണ് പ്രഗ്നൻസി റിവീലിംഗ് പോസ്റ്റിൽ ദിയ കുറിച്ചത് ഇപ്പോൾ തന്റെ ഗർഭകാലം ആഘോഷമാക്കി മാറ്റുകയാണ് ദിയ അഞ്ചാം മാസത്തിലെയും ഏഴാം മാസത്തിലെയും ചടങ്ങുകളെല്ലാം തന്നെ വൈറലായിരുന്നു ആദ്യത്തെ വിവാഹ വാർഷികം ആഘോഷിക്കുമ്പോൾ ഇരുവർക്കുമിടയിൽ ഒരു കുഞ്ഞു കൂടിയുണ്ടാകും പ്രഗ്നൻസിയുടെ ആദ്യ ട്രൈമസ്റ്റർ അവസാനിക്കാറായപ്പോഴാണ് താൻ ഗർഭിണിയാണെന്നും ജൂലൈയോടെ തനിക്ക് ഒരു കുഞ്ഞു പിറക്കുമെന്നും താരം ആരാധകരെ അറിയിച്ചത് ഗർഭിണിയാണെന്ന് അറിഞ്ഞ നിമിഷം മുതൽ തുടങ്ങിയതാണ് ആഘോഷങ്ങൾ ഭർത്താവിന്റെ വീട്ടുകാരും സ്വന്തം വീട്ടുകാരുമെല്ലാം ദിയയെ സ്നേഹം കൊണ്ട് പൊതിയുകയാണ് പ്രഗ്നൻസി റിവീലിംഗ് വീഡിയോ ഇരുവരും ലണ്ടൻ യാത്രയ്ക്കിടെയാണ് ഷൂട്ട് ചെയ്തത് തിരികെ എത്തി അഞ്ചാം മാസത്തിലേക്ക് കടന്നപ്പോഴായിരുന്നു ആദ്യത്തെ ചടങ്ങ് അമ്മയുടെയും കുഞ്ഞിന്റെയും ആരോഗ്യത്തിനും ഐശ്വര്യത്തിനും വേണ്ടിയുള്ളതായിരുന്നു ചടങ്ങ് നേതൃത്വം നൽകിയത് അശ്വിന്റെ കുടുംബമായിരുന്നു മൂന്ന് ദിവസത്തോളം നീണ്ടു നിന്ന ചടങ്ങ് ഒരു വിവാഹത്തിന് സമാനമായിരുന്നു ശേഷം ഇരുവരും ബേബി ബോൺ മാൽദ്വീപ്സിൽ ആഘോഷിച്ചു അതിനിടയിൽ ഗർഭകാലം ആഘോഷിക്കുന്നതിനായി കേരളത്തിനകത്തും കൊച്ചു കൊച്ചു യാത്രകൾ നടത്തി ശേഷം അടുത്തിടെ വളകാപ്പ് ചടങ്ങ് മാർഭാടപ്പുറവും നടത്തി വളകാപ്പും കെങ്കേമമായിരുന്നുവെന്നത് ദിയ പങ്കുവച്ച ഫോട്ടോകളിൽ നിന്നും വീഡിയോകളിൽ നിന്നും വ്യക്തമായിരുന്നു ദിയയാണ് വളക്കാപ്പ് ചടങ്ങിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തത് വളകാപ്പ് ആഘോഷമാക്കിയിരുന്നത് കൊണ്ട് തന്നെ പാശ്ചാത്യ ശൈലിയിൽ ബേബി ഷവർ ഉണ്ടാവില്ലെന്നാണ് പ്രേക്ഷകർ കരുതിയിരുന്നത് എന്നാൽ ബേബി ഷവർ ചിത്രങ്ങൾ പങ്കുവെച്ച് എത്തിയിരിക്കുകയാണ് ദിയ ഒരു ആഘോഷവും താരപത്രി വിട്ട് കളഞ്ഞിട്ടില്ലെന്നത് ബേബി ഷവർ ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാണ് ഒഫീഷ്യൽ ബേബി ഷവർ കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പുള്ള അവസാന ചടങ്ങ് എന്ന തലക്കെട്ടോടെയാണ് ചിത്രങ്ങൾ ദിയ പങ്കുവച്ചത് ഫേസ്യൽ ക്രീം നിറത്തിലുള്ള ഗൌണിൽ നിറവയറിൽ മാലാഖയെ പോലെയാണ് ദിയ ബേബി ഷവറിൽ പ്രത്യക്ഷപ്പെട്ടത് ബ്രൗൺ നിറത്തിലുള്ള സ്യൂട്ടായിരുന്നു അശ്വിന്റെ വേഷം പിക്ചർ പെർഫെക്റ്റ് എന്നാണ് ദിയയുടെ ബേബി ഷവർ ചിത്രങ്ങൾക്ക് പ്രത്യക്ഷപ്പെട്ട കമന്റുകൾ ആരാധകരെല്ലാം ദിയയുടെ കുഞ്ഞിനെ കാണാനുള്ള കാത്തിരിപ്പിലാണ് ചെറിയൊരു ഇഞ്ചെക്ഷൻ പോലും ഭയമുള്ള ആളാണ് ദിയ അതുകൊണ്ട് തന്നെ പ്രസവ വേദന എങ്ങനെ സഹായിക്കും എന്ന ആശങ്ക ദിയയ്ക്കും അമ്മ സിന്ധുവിനും എല്ലാം ഉണ്ട് ആദ്യ ട്രൈമസ്റ്ററിന്റെ ബ്ലഡ് ടെസ്റ്റിന് പോയ ദിയ ആശുപത്രിയിൽ വെച്ച് അലറിക്കരയുന്ന വീഡിയോ വൈറലായിരുന്നു ആദ്യത്തെ മൂന്ന് മാസക്കാലം മാത്രമാണ് ദിയ വിശ്രമിച്ചത് അതിനുശേഷം ബിസിനസ്സും യാത്രകളും എല്ലാമായി തിരക്കിലായിരുന്നു കൃഷ്ണകുമാറിനെ കുടുംബത്തിൽ ജനിക്കാൻ പോകുന്ന ആദ്യത്തെ പേരക്കുട്ടിയാണ് അതുകൊണ്ട് തന്നെ എല്ലാവരും ദിയയുടെ കുഞ്ഞിനെ കാണാൻ കാത്തിരിക്കുകയാണ് കുഞ്ഞിന് വേണ്ടിയുള്ള ഷോപ്പിംഗ് എല്ലാം ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ മുതൽ ദിയ തുടങ്ങിയിരുന്നു അടുത്തിടെ സഹോദരിമാരായ ആഹാനയും ഇഷാനയും ഹൻസികയും ജപ്പാൻ യാത്ര നടത്തിയപ്പോഴും ദിയയുടെ കുഞ്ഞിന് വേണ്ടിയുള്ള കളിപ്പാട്ടങ്ങളും വസ്ത്രങ്ങളും എല്ലാം വാങ്ങിയിരുന്നു ദിയയ്ക്ക് പിറക്കാൻ പോകുന്നത് ആൺകുഞ്ഞായിരിക്കുമെന്നാണ് പ്രേക്ഷകരുടെ പ്രവചനം ദിയയ്ക്കും അങ്ങനെ ഒരു ഗഡ് ഫീൽ ഉണ്ട് കുഞ്ഞിന്റെ ജെൻഡർ അറിയാത്തത് കൊണ്ട് തന്നെ യൂണിസെക്സ് കുഞ്ഞെടുപ്പുകളാണ് ദിയ വാങ്ങിയതെല്ലാം ജൂലൈയിലാണ് ദിയയുടെ ഡ്യൂ ഡേറ്റ് ആൺകുഞ്ഞാണെങ്കിൽ ഭർത്താവിന്റെ മുഖച്ഛായ വേണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും ദിയ അടുത്തിടെ പറഞ്ഞിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു സ്പെഷ്യൽ പൂജയും ബേബി മോണും കഴിഞ്ഞതിന് ശേഷമായി വളകാപ്പ് നടത്തിയിരിക്കുകയാണ് ദിയയും അശ്വിനും കല്യാണം മുതൽ ജീവിതത്തിലെ എല്ലാ ചടങ്ങുകളും സ്വന്തമായി പ്ലാൻ ചെയ്ത് നടത്തുന്നവരാണ് ഇവർ വീട്ടുകാരും സുഹൃത്തുക്കളുമെല്ലാം എന്നും ഇവരുടെ തീരുമാനത്തെ പിന്തുണച്ചെത്താറുമുണ്ട് വളകാപ്പ് വിശേഷങ്ങളും വൈറലായിരുന്നു ദ ഗ്രാൻഡ് വളകാപ്പ് എന്ന ക്യാപ്ഷനോടെയായിരുന്നു ദിയ ചെറിയൊരു വീഡിയോ പങ്കുവച്ചത് സ്വന്തം ബ്രാൻഡിലെ ആഭരണങ്ങളായിരുന്നു ഇത്തവണ ദിയ അണിഞ്ഞത് വിവാഹത്തിനും പൂജയ്ക്കുമായി അണിയിച്ചൊരുക്കിയവർ തന്നെയാണ് ഇത്തവണയും ഒരുക്കാനെത്തിയത് വളകാപ്പ് എന്ന രണ്ട് ഭാഗങ്ങളിൽ എഴുതിയ കൂളിംഗ് ഗ്ലാസും വെച്ചായിരുന്നു ദിയയുടെ എൻട്രി വൈകാതെ തന്നെ വളകാപ്പ് നടത്തും അതിനുള്ള പ്ലാനിങ്ങിലാണ് ഞങ്ങൾ ഇഷാനയും എല്ലാം സാരിയും ആഭരണങ്ങളും എല്ലാം ഇവിടെ തന്നെ നിന്ന് സെറ്റാക്കുകയായിരുന്നു പുതിയ കളക്ഷൻ വന്നപ്പോൾ അവർക്ക് ഇഷ്ടമായത് അവർ മാറ്റിവെച്ചിരുന്നു സാരി ദാവണിയായി സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് അവർ എന്നും ദിയ വ്യക്തമാക്കിയിരുന്നു കൈ നിറയെ മൈലാഞ്ചിയും നിറയെ ആഭരണങ്ങളും ഒക്കെയാണ് ദിയ വേദിയിലേക്ക് എത്തിയത് കുർത്തിയായിരുന്നു അശ്വിന്റെ വേഷം ആര് യാരുടെ എന്ന ഗാനത്തിനൊപ്പമാണ് ഇവരുടെ പോസ്റ്റ് ചെയ്തത് സെലിബ്രിറ്റികളടക്കം നിരവധി പേരാണ് വീഡിയോ ലൈക്ക് ചെയ്തിട്ടുള്ളത് അശ്വിൻ ഗഡേഷും ദീയുടെ പോസ്റ്റ് താഴെയായി സ്നേഹം അറിയിച്ചെത്തിയിരുന്നു അതേസമയം അടുത്തിടെ ഒരു വീഡിയോയിൽ അശ്വിൻ പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു ആ ഫ്ളാറ്റിൽ നാല് ചുവരിൽ മാത്രമായിരുന്നു ജീവിതം പുള്ളിക്കാരിക്ക് എന്റെ മണം പറ്റത്തില്ല ഞാൻ അടുത്ത് വരുന്നത് ഇഷ്ടമല്ല ഞാൻ എപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പെർഫ്യൂം ഇഷ്ടമല്ല ഞാൻ കെട്ടിപ്പിടിക്കുന്നത് ഇഷ്ടമല്ല അങ്ങനെ കുറെ മണങ്ങളൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല തുടക്കത്തിൽ ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല നീ ഒരു കാര്യം ചെയ്ത് വീട്ടിലേക്ക് പോയിക്കോളും അവിടുത്തെ ഫുഡൊക്കെ ഇഷ്ടമായി ും കരിപാട് ഡെയിലി വേണമെന്ന് പറഞ്ഞു ഞാൻ എവിടെ പോകാനാണ് അതിന് അവിടെ ആവുമ്പോൾ ആഗ്രഹിക്കുന്നതെല്ലാം എത്തിച്ചു തരാനും ആളുണ്ടല്ലോ എന്നും പറഞ്ഞിരുന്നതായി അശ്വിൻ പറയുന്നു ആപ്പിൾ കഴിക്കുമായിരുന്നു അതും വൊമിറ്റ് ചെയ്ത് പോകുമായിരുന്നു വെള്ളം കുടിക്കില്ലായിരുന്നു ആദ്യം ഛർദി വന്നത് പല്ല് തേക്കുമ്പോഴായിരുന്നു അതോടെ ട്രോമയായി വഴക്ക് പറഞ്ഞാലൊക്കെയാണ് വെള്ളം കുടിക്കുന്നത് വെള്ളം കുടിച്ചില്ലെങ്കിൽ നീ ചത്തുപോകുമെന്ന് വരെ പറഞ്ഞിട്ടുണ്ട് അത് പറഞ്ഞ് ഞങ്ങൾ അടിയായിട്ടുണ്ട് പിന്നെ വൊമിറ്റിംഗ് ഒക്കെ കുറഞ്ഞു വരികയായിരുന്നു ഞാൻ പ്രിപ്പയർഡ് ആയിരുന്നില്ല പ്രഗ്നൻസിക്ക് ഓരോരുത്തർക്കും ഓരോ പോലെയാണ് എരിവുള്ള സാധനം കഴിക്കുമ്പോൾ നെഞ്ചരിച്ചിലും ഗ്യാസും മോർണിംഗ് സിക്നസ് എന്നല്ല രാവിലെ മുതൽ രാത്രി വരെ ഉണ്ടായിരുന്നുവെന്ന് ദിയ പറയുമ്പോൾ എനിക്കും ഇതൊക്കെ ഉണ്ടായിരുന്നെന്നാണ് അമ്മ സിന്ധു കൃഷ്ണ വീഡിയോയിൽ പറഞ്ഞത് മൂഡ് സ്വിങ്സ് ഉണ്ടായിരുന്നു എനിക്ക് എല്ലാ ദിവസവും ഞാൻ കരയുമായിരുന്നു എനിക്കിത് പറ്റില്ലെന്ന് പറഞ്ഞായിരുന്നു കരച്ചിൽ ഞങ്ങൾ സംസാരിക്കുന്നതിനിടയിൽ ഞാൻ കരയുമായിരുന്നു എനിക്ക് പഴയ ലൈഫ് മതി എന്ന് പറഞ്ഞായിരുന്നു കരച്ചിൽ ഒരാഴ്ച കൂടി ക്ഷമിക്കി എന്നാണ് അശ്വിൻ പറയാറുള്ളത് എൻ്റെ ബിസിനസ്സൊക്കെ സ്റ്റെക്കായി കിടക്കുകയായിരുന്നു ഇനി എന്തു ചെയ്യുമെന്ന് അറിയാത്ത അവസ്ഥയായിരുന്നു ലോക്ക്ഡൌണിനേക്കാളും വലിയ ലോക്കായിരുന്നു എനിക്ക് പുറത്തേക്കൊന്നും പോകാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല മൂന്ന് മാസം കഴിഞ്ഞപ്പോഴാണ് എല്ലാം എൻജോയ് ചെയ്തു തുടങ്ങിയതെന്നും ദിയ പറഞ്ഞിരുന്നു വിവാഹത്തിന് മുമ്പ് നൽകിയൊരു അഭിമുഖത്തിൽ വിവാഹത്തിന് തന്റെ വീട്ടുകാർ സംബന്ധിച്ചതിനെക്കുറിച്ച് ദിയ സംസാരിച്ചിരുന്നു ഒരുവിധപ്പെട്ട എല്ലാ ലവ് മാരേജിലും പെൺകുട്ടി വീട്ടുകാരോട് പറഞ്ഞിട്ടാണ് പലതും നടന്നിട്ടുള്ളത് ആൺ വീട്ടിൽ പൊതുവെ എതിർപ്പ് വരില്ല എന്റെ വീട്ടിൽ അങ്ങനെയായിരുന്നു അശ്വിന്റെ മാതാപിതാക്കൾ നേരത്തെ സമ്മതം പറഞ്ഞതാണ് എന്നെ ഇഷ്ടമാണ് പക്ഷേ എന്റെ കുടുംബത്തിലാണ് വൈകിയത് അവരാരും ഗൗരവമായി എടുത്തിരുന്നില്ല എനിക്ക് ഒരുപാട് റിലേഷൻഷിപ്പുകൾ ഉണ്ടായിട്ടുണ്ട് ഇന്നേവരെ അവരിൽ ഒരാളെക്കുറിച്ച് അച്ഛ എനിക്ക് ഇയാളെ കെട്ടണമെന്ന് പറഞ്ഞിരുന്നില്ല അങ്ങനെ ഒരു ചിന്ത എനിക്ക് വന്നിരുന്നില്ല പക്ഷേ ഇയാളുടെ കാര്യം വന്നപ്പോൾ വിവാഹം ചെയ്യാമെന്നുള്ളിൽ തോന്നി ഞാൻ മാതാപിതാക്കൊണ്ട് പറഞ്ഞു കഴിഞ്ഞ വർഷം അശ്വിനന്റെ അച്ഛനെ വിളിച്ച കാര്യം പറഞ്ഞു അച്ഛൻ വളരെ കൂളായി അശ്വിനോട് സംസാരിച്ചത് ഇപ്പോൾ നിനക്ക് ധൃതി ഉണ്ടെന്ന് തോന്നുന്നു പെട്ടെന്ന് അംഗീകരിക്കാൻ പറ്റില്ല എടുത്തു ചാടി തീരുമാനമെടുക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത് ഒന്നുകൂടി ആലോചിക്ക് സമയം നൽകുന്നതാണ് അച്ഛൻ പറഞ്ഞതെന്നും ദിയ പറഞ്ഞിരുന്നു അശ്വിനു മുമ്പ് വലിയൊരു പ്രണയ പരാജയം ദിയയ്ക്ക് ഉണ്ടായിരുന്നു അടുത്ത സുഹൃത്തായ വൈഷ്ണവ് ഹരിചന്ദ്രനുമായി ഏറെനാൾ ദിയ പ്രണയത്തിലായിരുന്നു ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങളും വീഡിയോകളും ഒരിടയ്ക്ക് താരപ്തൃ നിരന്തരം പങ്കുവയ്ക്കാറുമുണ്ടായിരുന്നു പിന്നാലെ ദിയയുമായി പ്രണയത്തിലാണെന്ന് ഒരിക്കൽ വൈഷ്ണവ് തുറന്ന് സംവദിക്കുകയും ചെയ്തിരുന്നു ഇരുവരും ഒരുമിക്കുമെന്ന് തന്നെയാണ് ആരാധകരും കരുതിയിരുന്നത് അതിനിടയിലാണ് തന്റെ പ്രണയം തകർന്നുവെന്ന് വെളിപ്പെടുത്തി ഇതിയായി എത്തിയത്